നമ്മളെ കുട്ടികളെല്ലാം ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട് ഇടാ. തിരക്കെല്ലാം തണുക്കുന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളിപ്പോ കാണുന്നത് കരിന്തണ്ടന്റെ പ്രതിമയാണ്. കരിന്തണ്ടനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. അതപ്പോ കരിന്തണ്ടനെ മരത്തിൽ കെട്ടിയിട്ട ചങ്ങലയാണ് ആ കാണുന്നത്.
നമ്മുടെ വയനാട് യാത്ര 24-25 വർഷത്തെ ദീർഘദൂര യാത്ര.
യദുമാഷ എല്ലാവർക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, sisbromediasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഞാൻ വെച്ചാൽ സ്കൂളിൽ നിന്ന് ടൂർ പോയതിൻ്റെ മറ്റൊരു വീഡിയോ ആണ്. കുറേ വീഡിയോ ഉള്ളതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇടുന്നത്. അപ്പം ഇന്ന് ഇവരെ കുട്ടികളെല്ലാം കാണിക്കാൻ വേണ്ടി താമരശ്ശേരി ചുരം കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ യാത്രയുടെ അവസാനം ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇടുന്നത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ. അപ്പൊ നമ്മളിപ്പോ താമരശ്ശേരി ചുരം കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറെ ആൾക്കാർ ബേക്കിലായില്ലേ, അപ്പൊ അതുകൊണ്ട് നമ്മൾ മുന്നിൽ ആദ്യം ഇറങ്ങിയവര് ഇവിടെ ഇങ്ങനെ കാത്തു നിൽക്കുവന്ന്. അപ്പൊ നമ്മളിപ്പോ താമരശ്ശേരി ചുരത്തിന്റെ മുകളിലാണുള്ളത്. അങ്ങ് വണ്ടിയെല്ലാം പോകുന്നതാണ്. കോട ചെറുങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല. നമ്മളെ കുട്ടികളെല്ലാം ഇങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട് ഇടാ. തിരക്കെല്ലാം തണുക്കുന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീശിക്കൊണ്ടിരിക്കലാന്ന്. വേറെ കുറെ ആള് പറയുന്നത് ഭയങ്കര തണുപ്പാന്ന്. നമ്മളിപ്പോ കാണുന്നത് കരിന്തണ്ടന്റെ പ്രതിമയാണ്. കരിന്തണ്ടനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. ഈ താമരശ്ശേരി ചുരം ഉണ്ടാക്കാൻ വേണ്ടി, ആ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നേരം ബ്രിട്ടീഷുകാർക്ക് വഴി കാണിച്ചു കൊടുത്ത, വഴിയല്ല ആ റൂട്ട് കാണിച്ചു കൊടുത്ത ആദിവാസി മൂപ്പനായിരുന്നു. അപ്പൊ ആ റോഡ് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ കൊല്ലുകയാണ് ഉണ്ടായത്. അപ്പോ ആ ആദിവാസി മൂപ്പന്റെ പ്രതിമയാണിത്. ഇവിടെ അതിന്റെ കൃത്യമായ രീതിയിലുള്ള ചരിത്രം രേഖപ്പെടുത്തിയിട്ട് കാണുന്നുണ്ട്.
കണ്ടുപിടിച്ചത്.
ആ അപ്പൊ നമ്മളിപ്പോ ഒരു ചങ്ങല കാണുന്നുണ്ട് താഴെ, കൃത്യമായ രീതിയിൽ കാണുന്നുണ്ടോന്ന് പറയില്ല. അതപ്പൊ കരിന്തണ്ടനെ മരത്തിൽ കെട്ടിയിട്ട ചങ്ങലയാണ് ആ കാണുന്നത്.
അങ്ങനെ നമ്മള് യാത്രയുടെ അവസാന മണിക്കൂറിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കൃത്യമായി എന്ന് തന്നെയാണ്.
പാൽച്ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വയനാട് യാത്ര 24-25 വർഷത്തെ ദീർഘദൂര യാത്ര വളരെ ഹൃദ്യമായിരുന്നു, ആവേശകരമായിരുന്നു. രാവിലെ യാത്ര തുടങ്ങിയത് മുതൽ ഈ നിമിഷം വരെ എല്ലാവരും യാത്ര എൻജോയ് ചെയ്യുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്. പ്രയാസങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. എല്ലാവരും യാത്ര ഒന്നിച്ച് ആഘോഷമാക്കി എന്ന് തന്നെയാണ് പറയേണ്ടത്. ആദ്രിക്കിന്റെ ഒരു പനി മാത്രമാണ് നമുക്കൊരു പ്രയാസം ഉണ്ടായത്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ സ്കൂളിലേക്ക് ചെന്നതോടുകൂടി കുറയുകയും പൂർണ്ണമായും ആദ്രിക്ക് നമ്മോടൊപ്പം ചേരുന്നൊരു കാഴ്ച കൂടി ഉണ്ടായിട്ടുണ്ട്. ചുരുക്കം ചിലർ തലവേദനയും ഒന്ന് രണ്ട് പേര് ഛർദിയൊക്കെ ആയിട്ടുണ്ടെങ്കിലും ബാക്കിയൊന്നും പ്രയാസമുണ്ടായിട്ടില്ല. മറ്റ് ഷോപ്പുകളിൽ നിന്നൊക്കെ ഇതിന്റെ യാത്രയുടെ ഭാഗമായി ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്.
ടൂർ അടിപൊളിയായിരുന്നു. രാവിലെ തൊട്ട് രാത്രി വരെ നല്ല ഊർജം ഉണ്ടായിരുന്നു. രാത്രിക്കാണ് കൂടുതൽ ഇത് ആൾക്കാർ വരുന്നത്. നല്ല ലൈറ്റെല്ലാം ഉണ്ടായിരുന്നു വണ്ടി. ചില ആൾക്കാർ ഉറങ്ങിയെല്ലാം പോയത്. തണുത്തിട്ട് ഗ്ലാസ് എല്ലാം കൂട്ടി വെക്കുന്നുണ്ട് ബാക്കിൽ.
അനക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല ടൂറായിരുന്നു.
എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ച് ആർത്ത് ഉല്ലസിച്ച് തന്നെയാണ് നമ്മുടെ ഈ ടൂർ സമാപിക്കാൻ പോകുന്നത്. അടുത്തതായി ഒരു ബിരിയാണി എല്ലാവർക്കും ഉണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് പലരും ഇപ്പോൾ ഉള്ളത്. പലരും ഉറങ്ങുന്നുണ്ട്.
പൊന്മകനായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ, സുധാരകനെ, ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിപ്പോയി അങ്ങ് കിട്ടുന്നില്ല, ഇരുട്ടിൽ സിദ്ധി പാടും രാജാവ് പോലെല്ലാരുമില്ല. ഇവരെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. കാലം നടത്തി വെച്ച സ്വർഗം പോലും വീട്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ ഗുണമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ ഗുണമല്ലോ മിനാറ്റി.
നീരാടാൻ പോകണ്ടേ, നീലാഞ്ജനമെഴുതണ്ടേ, കാവിൽ പൂച്ചൂടണ്ടേ, താരാട്ടും പാടണ്ടേ, ഇടവത്തിൽ തെയ്യം തുള്ളും വേലിക്കാറ്റേ, ഓരായിരം രാവുകൾ കാത്തിരുന്നു ഞാൻ.
അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാവിലെ ചായ കുടിച്ച ഹോട്ടലിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇപ്പൊ ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റും ഗ്ലാസ്സെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് ഇവര്. ഇവര് കുറെ ആൾ ഒന്നിച്ചായിരുന്നിന്. യദുമാഷ് തിന്നണ്ട നിർദ്ദേശമെല്ലാം കൊടുക്കുന്നുണ്ട്, എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ. പക്ഷെ എല്ലാവർക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുട്ടികളെല്ലാം ഭക്ഷണം കഴിച്ചു തുടങ്ങി. ബിരിയാണിയാന്ന്. ഇവരെന്തെല്ലോ കഥയെല്ലാം പറഞ്ഞിട്ടാണ് മെല്ലെ മെല്ലെ തിന്നുന്നത്. ഹായ് ഹായ്, ഇന്നുണ്ട് ബിരിയാണി അടിപൊളിയാ. ഹായ്. അതിലെ കാല് കടിച്ചു വലിക്കുന്നുണ്ട്. ഇവരെല്ലാം തിന്ന് തീർന്ന്. അതാ ഇവരും ഇങ്ങനെ തിന്ന് തീരാനായി. ഇവിടെ ഒരാള് ചപ്പാത്തിയാ വാങ്ങിനി, ബിരിയാണി വേണ്ടായിട്ട് കടന്നിട്ടെല്ലാം തിന്നുന്ന്. വിനോദ് മാഷ് ചപ്പാത്തിയും കറിയാന്ന് വാങ്ങിന്. അതുപോലെ രാജാണ് ഇരുന്ന് ആ കാലെല്ലാം കടിച്ച് വലിച്ചാടെ വെച്ചിട്ടുണ്ട് ബിരിയാണിന്റെ. നമ്മളെ സാരഥികൾ ഇരുന്ന് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കലാന്ന്. നമ്മളെ ടീച്ചർമാരെല്ലാം ഇവിടെ ഇരുന്നുണ്ട്.
ഇവിടെ 4 ടീച്ചർമാർ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഹരിമാഷ്, പ്രണമാഷ്, യദുമാഷെല്ലാം ഇവിടെ ഇരുന്നുണ്ട്. ഞാനിപ്പോ ഇവിടെ ഇരിക്കും. എന്റെ പ്ലേറ്റാണ് ഇതിന്റെ ഇപ്പുറം കാണുന്നത്. അങ്ങനെ നമ്മളെല്ലാം ബിരിയാണിയാ വാങ്ങിന്. ഹരിമാഷ് പൊറോട്ട, ചിക്കൻ കറി, ചിക്കൻ ചില്ലി, അണുമാഷ് ഇതുമാ. അങ്ങനെ നമ്മള് കേളകത്തിന് ഭക്ഷണമെല്ലാം കഴിച്ചു. എന്താ നമ്മളെ വണ്ടി വരുന്ന പുറപ്പെട്ടു. നമ്മളെ ചുള്ളൻ വണ്ടി ഇങ്ങനെ സ്റ്റിയറിങ്ങും ഗിയറെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേ ചുള്ളൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ PTA president രാജസേട്ടൻ. രാജസേട്ടൻ പണ്ടത്തെ മുദ്ര എന്ന സിനിമയിൽ നല്ലൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കോപ്പിറൈറ്റിന്റെ പ്രശ്നം കൊണ്ട് തന്നെ ഇവിടെ ആ രീതിയിൽ ഇടാൻ വേണ്ടി പറ്റിയിട്ടില്ല. മാഷ് കുട്ടികളെ മടിയിലിരുത്തി ഉറക്കുമെന്ന്. രക്ഷിതാക്കൾ കുറെ ആളെ കുട്ടികളെ കൂട്ടാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ലൈറ്റ് അടിച്ചിട്ടൊന്നും കാണുന്നില്ല ശരിക്ക്. രക്ഷിതാക്കളെ കുറെ ആളിവിടെ കുട്ടികളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ യാത്ര, എന്റെ യാത്ര ഇന്ന് ഇവിടെ അവസാനിച്ച്. കുറെ ആളെ യാത്ര അവസാനിച്ചില്ല. ലൈറ്റ് അടിച്ചിട്ടൊന്നും തിരിയുന്നില്ല. അപ്പൊ പിന്നെ വീണ്ടും മറ്റൊരു യാത്രയിലൂടെ കാണാം. അപ്പൊ ദിവ്യേഷിലൂടെ വന്നിട്ടുണ്ട്. മഹേഷ്, വിജേഷ് എല്ലാരും ഉണ്ട്. ഇവർക്ക് പോകേണ്ട കൂട്ടൊന്നുമില്ലാന്ന് തോന്നുന്നു നമ്മുടെ ഡ്രൈവർക്ക്. ടാറ്റാ.
ആ, നല്ല രസമുണ്ടായിരുന്നു എല്ലാം. അത് അടിപൊളി വൈബ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനെ.
ഇതെല്ലാം ബസ്സിൽ ഒരേ ഡാൻസ് അല്ലായിരുന്നു. അതിൻ്റെ അകത്ത് പ്രണമാഷ ഡാൻസ് കളിക്കുന്ന വീഡിയോയിൽ ഇട്ടിട്ട് ഒരുപാട് പിന്നെ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അങ്ങനെ പ്രണമാഷ് മറ്റേ ഒരു പാർക്കിൽ പോയിട്ട് കളിക്കുന്നതെല്ലാം ഇട്ടിട്ട് 16-17K അങ്ങനെ ആയിനി.
വൈറലായി.
വേറെ നിങ്ങൾക്ക് എന്തൊക്കെ പറയണ്ട പറയും.
മാഷ് എന്തെല്ലോ കളിച്ചിട്ട് അടിപൊളിയാക്കീനി. ഏതെല്ലോ ഒരു ഡാൻസിന്റെ സ്റ്റെപ്പെല്ലാം ഇട്ട് അടിപൊളിയാക്കീനി മാഷ്.
നിങ്ങൾ പാട്ടെല്ലാം പാടിയില്ല മാഷൊന്നിച്ച്?
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം.
എന്നാ പിന്നെ
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.